സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേരള യാത്രയുടെ പ്രചരണാർത്ഥം നടക്കുന്ന ജില്ലാ യാത്രയ്ക്ക് പൊന്നാനിയിൽ തുടക്കമാകും. ഇരുപത്തിനാലിന് ജാഥ ആരംഭിക്കും.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള യാത്രയുടെ പ്രചരണാർത്ഥം കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാ യാത്ര ഇരുപത്തിനാലിന് ചൊവ്വാഴ്ച പൊന്നാനിയിൽ നിന്ന് ആരംഭിക്കും. ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമിയാണ് യാത്രാ നായകൻ. ഇരുപത്തിനാലിന് വൈകുന്നേരം മൂന്ന് മണിക്ക് പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സോൺ പ്രസിഡന്റ് സീതിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ ഹബീബ് തുറാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. I P B director Majeed Ariyallur പ്രമേയ പ്രഭാഷണം നടത്തും. സലാഹുദ്ദീൻ ബുഖാരി, ഊരകം അബ്ദുറഹിമാൻ സഖാഫി, കെ മുഹമ്മദ് കാസിംകോയ, അഷ്റഫ് ബാഖവി അയിരൂർ, സിദ്ദിഖ് അൻവരി, സുബൈർ ബാഖവി, ഷഫീഖ് ഹസനി തുടങ്ങി സംഘടനാ നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും സംബന്ധിക്കും. ഇതിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പൊന്നാനി സോൺ സംഘാടക സമിതി നടത്തുന്ന സന്ദേശയാത്ര പുറങ്ങ്, പാലപ്പെട്ടി എന്നിവിടങ്ങളിൽ നിന്നാരംഭിച്ച് അറുപത് യൂണിറ്റ് കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി സമ്മേളന നഗരിയിൽ സമാപിക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷിക സെന്റിനറി ആഘോഷത്തിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ ആഘോഷത്തിന്റെ ആഘോഷത്തിന്റെ സമാപനമായി നടക്കുന്ന മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ നടക്കുന്ന കേരള യാത്ര രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പതിനേഴ് കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന ഈ യാത്രയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വെസ്റ്റ് ജില്ലാ യാത്ര ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുകയാണ്. ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാട് അബ്ദുറഹ്മാൻ ദാരിമി നേതൃത്വം നൽകുന്ന ജില്ലാ യാത്രയുടെ ഉദ്ഘാടന സമ്മേളനം സോൺ പ്രസിഡന്റ് സയ്യിദ് സീതിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ കേന്ദ്ര മുശാവറ അംഗം ഹസൻ ബാഖവി പല്ലാർ ഉദ്ഘാടനം ചെയ്യും.
ഉസ്താദിൻ്റെ മഹത്തമായ എല്ലാ മദ്ഹബ് മദ്ഹബ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ ഇടയിൽ എല്ലാ ഇമാമിയങ്ങളുടെയും വിവരങ്ങൾ സെക്കൻഡ്സിൽ മറുപടി പറയാൻ പറ്റിയ ലോകം അറിയപ്പെടുന്ന ഒരു മഹാൻ വി കാന്തപുരം ഉസ്താദ് തന്നെയാണ് ഉലമാന്റെ ഇടയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഉസ്താദിനെ എല്ലാ മേഖല മലേഷ്യ ഗവൺമെൻറ് പ്രത്യേകമായി ക്ഷണിച്ചു കൊണ്ടുപോയിട്ടുള്ളത് കൊടുത്തത് രണ്ട് തവണ പോകും. അപ്പോൾ ആ ലോകരാഷ്ട്രങ്ങൾക്ക് എല്ലാ മേഖലയിലും ഉസ്താദ് പിന്നെ അത് കഴിഞ്ഞ ജോർദാനിലെ അബ്ദുള്ള രാജാവ്, അബ്ദുള്ള രാജാവിൻ്റെ ഉത്തമ സുഹൃത്താണ്. അവരുടെ അവരുടെ ട്രസ്റ്റിൻ്റെ അഡ്വൈസറും കൂടിയാണ് ഉസ്താദ്. അങ്ങനെ പല മേഖലയിലും പല ഭാഗത്തുമായിട്ട് ഉസ്താദിൻ്റെ ഒരു നേതാവ്.
അത് നാട്ടിനാണ്, ഭാരതത്തിനാണ് അത് ഗുണം ചെയ്യുന്നത്. പുസ്തകം ഞങ്ങൾ മുഴുവൻ ഭാരതത്തിന് വിളങ്ങിയെടുക്കുകയാണ് പല മേഖലയിലും. ഇപ്പം ഉദാഹരണം പറയാം, പഞ്ചാബ്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, കാശ്മീർ, അതുപോലെ ത്രിപുര, പശ്ചിമ ബംഗാൾ, വടക്കേ ഇന്ത്യ, യു പി അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും എല്ലാവർക്കും ഒത്തിണങ്ങുന്ന വിദ്യാഭ്യാസമായും ആത്മീയമായിട്ടും കൈ പിടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പുസ്തകമാണ്.